നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായിയായ കിറ്റക്സ് സാബുവിന്റെ നിയന്ത്രണത്തിലുള്ള ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണത്തിലാണ് എറണാകുളം ജില്ലയിലെ നാല് പഞ്ചായത്തുകളുടെ ഭരണം. കുന്നത്തുനാട് മണ്ഡലത്തിൽപ്പെടുന്ന ബാക്കി നാല് പഞ്ചായത്തുകളുടെ കൂടി ഭരണം ഉറപ്പിക്കാൻ കിറ്റക്സ് സാബുവിന്റെ നേതൃത്വത്തിൽ ട്വന്റി ട്വന്റി കഠിന പ്രയത്നത്തിലുമാണ്. അതിന്റെ ഭാഗമായി പൂത്തൃക്ക പഞ്ചായത്തിൽ ട്വന്റി ട്വന്റി ഒരു മഹാസമ്മേളനം നടത്തി. ഏതാണ്ട് ഇരുപത്തി അയ്യായിരം പേർ ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. അതിൽ പങ്കെടുത്ത് ആ വലിയ ജനവിഭാഗത്തെ അഭിസംബോധന ചെയ്യാനുള്ള ഭാഗ്യം എളിയവനായ എനിക്ക് ലഭിച്ചു. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്നത് ആ സമ്മേളനത്തിന്റെ പേരിൽ കിറ്റക്സ് സാബുവിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നാണ്. ജാമ്യമില്ല വകുപ്പ് ചാർത്തിയാണ് സാബുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ആ വേദി പങ്കിട്ട മറ്റാരെങ്കിലുമൊക്കെ പ്രതികളാവുമോ എന്ന് ഇപ്പോഴും നിശ്ചയമില്ല. സാബുവിന്റെ പ്രസംഗത്തെ അനുകൂലിച്ചും എതിർത്തും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും വ്യാപിക്കുന്നു. കിറ്റക്സ് സാബുവിനെ പൂട്ടാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നതിന്റെ പിന്നിൽ സി പി എമ്മിന് ഒരു ഉൾക്കിടിലമുണ്ടായിരിക്കുന്നു എന്നാണ് വ്യക്തമാവുന്നത്. കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ മടുത്ത ജനങ്ങൾ ഒരു ബദൽ രാഷ്ട്രീയം ആഗ്രഹിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. രണ്ടായിരത്തി പതിനാലിൽ ആം ആദ്മി പാർട്ടി രൂപം കൊണ്ടപ്പോൾ കേരളത്തിൽ വലിയ വൈകാരികമായ സ്വാധീനമുണ്ടാക്കിയിരുന്നു. എന്നാൽ പിന്നീട് ആ വികാരം തണുത്തു പോവുകയായിരുന്നു. അത്തരത്തിലൊരു ജനകീയ ബദലിനെ കേരള ജനത ആഗ്രഹിക്കുന്നു എന്ന് കിറ്റക്സ് സാബുവിനെ നന്നായി അറിയാം. കേവലം കുന്നത്തുനാട് മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ മാത്രം ഒതുക്കി നിർത്താതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ട്വന്റി ട്വന്റിയെ വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സാബു. അതിന്റെ മുന്നോടിയായി ട്വന്റി ട്വന്റിയെ അധികാരത്തിലെത്തിച്ചാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും എന്നതിനെക്കുറിച്ച് ഒരു നയപ്രഖ്യാപനം പൂത്തൃക്ക സമ്മേളനത്തിൽ സാബു പ്രഖ്യാപിക്കുകയുണ്ടായി. ആ നയപ്രഖ്യാപനം പതിയെ പതിയെ ജനങ്ങൾക്കിടയിലേക്ക് വ്യാപിക്കാൻ തുടങ്ങിയതോടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സാധാരണക്കാര മനുഷ്യർക്ക് ട്വന്റി ട്വന്റിക്കൊപ്പം ചേരാനുള്ള ഒരു താല്പര്യം ജനിച്ചിരിക്കുന്നു. ഇത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ പിണറായിയും സി പി എമ്മും എങ്ങനെയും കിറ്റക്സ് സാബുവിനെ ജയിലിലടച്ച് സാബുവിന്റെ ബിസിനസ് സാമ്രാജ്യം തകർത്തും ട്വന്റി ട്വന്റിയുടെ വേര് പിഴുതു കളഞ്ഞും ആദ്യം തന്നെ സുരക്ഷ ഒരുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ട്വന്റി ട്വന്റി അധികാരത്തിലെത്തിച്ചാൽ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത് എന്ന സാബുവിന്റെ പ്രഖ്യാപനം നമ്മുടെ നാട്ടിലെ അവഗണിക്കപ്പെടുന്ന സകല മനുഷ്യർക്കുമുള്ള ഒരു മാനിഫെസ്റ്റോയായിരുന്നു. പലപ്പോഴും ചില പ്രസംഗങ്ങളോ ലേഖനങ്ങളോ ഒക്കെയാണ് വലിയ മാറ്റത്തിന്റെ കൊടുങ്കാറ്റത്തിന് തുടക്കമാവുന്നത്. അത്തരമൊരു മാറ്റ കൊടുങ്കാറ്റായി ഈ പ്രസംഗം മാറുമോ എന്ന ആശങ്കയാണ് അതിലേക്കുള്ള ചർച്ച തടയുന്നതിന് വേണ്ടി സർക്കാർ രംഗത്തിറങ്ങിയിരിക്കുന്നതിന് പിന്നിലെ കാരണം. വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന പേരിൽ കേരളത്തിലൊരു മൂവ്മെന്റ് ഉണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞ സകലർക്കും പതിനായിരം രൂപ വീതം പെൻഷൻ കൊടുക്കണം എന്നതാണ് ആ മൂവ്മെന്റിന്റെ ലക്ഷ്യം. അത് ഏറ്റെടുത്തുകൊണ്ട് സാബു പ്രഖ്യാപിച്ചു, അറുപത് കഴിഞ്ഞ സകലർക്കും ട്വന്റി ട്വന്റി അധികാരത്തിലെത്തിയാൽ അയ്യായിരം രൂപ വീതം മാസം പെൻഷൻ നൽകുമെന്ന്.
എല്ലാവരും കുറെ കാലങ്ങളായിട്ട് പറയാൻ തുടങ്ങി. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ ആയിരത്തി മുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാം, ക്ഷേമ പെൻഷൻ കൂട്ടാമെന്നെല്ലാം പറഞ്ഞ അധികാരത്തിലേറിയ എൽ ഡി എഫ് സർക്കാര് ആയിരത്തി മുന്നൂറ് രൂപ പോലും ഇപ്പൊ നാല് മാസമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ക്ഷേമ പെൻഷൻ മാത്രം കരുതി മരുന്ന് മേടിക്കാനും ഭക്ഷണം മേടിക്കാനും റേഷൻ മേടിക്കാനും വിചാരിച്ചിരുന്നവർക്ക് ഇവരെല്ലാവരും ഇന്ന് പട്ടിണിയിലാണ്, കുടുംബ പട്ടിണിയിലാണ്. മരുന്ന് മേടിക്കാൻ സാധിക്കുന്നില്ല, ചികിത്സയ്ക്ക് പോകാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് അതല്ല. അറുപത് വയസ്സിന് മേലെയുള്ള അർഹതപ്പെട്ട എല്ലാവർക്കും അഞ്ച് വർഷത്തിനുള്ളിൽ അയ്യായിരം രൂപ പെൻഷൻ കൊടുക്കും. എൽ ഡി എഫിന് പറയാൻ സാധിക്കുമോ? കോൺഗ്രസിന് പറയാൻ സാധിക്കുമോ? കാരണം ആയിരത്തി മുന്നൂറ് രൂപ പോലും കൊടുക്കാൻ സാധിക്കാത്തവര് എങ്ങനെ അയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറയും?
അറുപത് കഴിഞ്ഞ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ മനോഹരമായ ഒരു പ്രഖ്യാപനമില്ല. റിട്ടയർ ചെയ്ത സകല മനുഷ്യരും ഈ ആശയത്തിലേക്ക് ആകർഷിക്കപ്പെടുമോ എന്ന ഭയം സി പി എമ്മിനെ ബാധിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? മുല്ലപ്പെരിയാറിലെ അണക്കെട്ട് ഏതു നിമിഷവും തകരാനുള്ള സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഇടത് വലത് മുന്നണികൾ മൗനം പാലിച്ച് മാറി നിൽക്കുന്നു. മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളെ ബാധിക്കുന്ന ആ അണക്കെട്ട് പൊളിച്ചു മാറ്റുമെന്ന് സാബു തന്റെ ഇടത്തോടെ പറയുന്നു.
നമ്മളെല്ലാവരെയും മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഞാൻ പറയാൻ പോകുന്നത്, മുല്ലപ്പെരിയാർ. നമുക്കറിയാം, ഈ എറണാകുളം ജില്ല മാത്രമല്ല, ആറ് ജില്ലകളെ ബാധിക്കുന്ന തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവൻ അപഹരിക്കാവുന്ന ഒരു വൻ വിപത്ത്. ഏത് സമയത്തും എന്തും സംഭവിക്കാം. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ അതിന് പരിഹാരം കണ്ടില്ല? എന്തുകൊണ്ട് കോൺഗ്രസുകാർ പരിഹാരം കണ്ടില്ല? അവര് പരിഹാരം കാണില്ല. ഇവർക്കൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്നത് വലിയ കിമ്പളമാണ്, കോടിക്കണക്കിന് രൂപയുടെ കിമ്പളമാണ്. പല നേതാക്കന്മാർക്കും തേനിയിലും കമ്പത്തുമെല്ലാം ആയിരക്കണക്കിന് ഏക്കറുകളാണ് ഈ മുല്ലപ്പെരിയാറിന്റെ പേരിൽ എഴുതി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ആളുകളുടെ ജീവൻ കവർന്നാലും കമ്മ്യൂണിസ്റ്റുകാർ അതിന് പരിഹാരം കാണില്ല, കോൺഗ്രസുകാർ പരിഹാരം കാണില്ല. ട്വന്റി ട്വന്റി ഏൽപ്പിക്കട്ടെ. അവിടെ ഇപ്പോഴത്തെ ഡാം പൊളിച്ച് അവിടെ പുതിയൊരു ഡാം ഞാൻ നിർമ്മിച്ചിരിക്കും, ട്വന്റി ട്വന്റി നിർമ്മിച്ചിരിക്കും. ധൈര്യമുണ്ടോ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് നിർമ്മിക്കാൻ? കോൺഗ്രസുകാർക്ക് സാധിക്കുമോ? പറയട്ടെ, തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിപ്പിക്കാം അടുത്ത തവണ.
ഈ പ്രഖ്യാപനം ട്വന്റി ട്വന്റിക്കൊപ്പം വലിയൊരു ജനവിഭാഗത്തെ അടുപ്പിക്കുമെന്ന് ആശങ്കപ്പെട്ടാണ് സി പി എം ഇപ്പോൾ ഇങ്ങനെ ചാടിയിറങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിണറായിയുടെ രണ്ടാം ഭരണം പൂർത്തിയാകുമ്പോൾ കേരളത്തിന്റെ പൊതുകടം ഏഴു ലക്ഷം കോടി വരെയായി ഉയർന്നേക്കുമെന്നാണ് ആശങ്കപ്പെടുന്നത്. ഇപ്പോൾ അത് ഏതാണ്ട് നാല് ലക്ഷം കടന്നിരിക്കുന്നു. ട്വന്റി ട്വന്റി അധികാരത്തിലെത്തിച്ചാൽ പത്ത് വർഷം കൊണ്ട് പൊതുക്കടം പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും സംസ്ഥാനത്തെ ലാഭത്തിലേക്ക് നയിക്കുമെന്നും കിഴക്കമ്പലത്തിന്റെ മാതൃക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാബു പറയുന്നു.
എട്ട് വർഷം ഭരിച്ചു കഴിഞ്ഞപ്പോ കേരളത്തിന്റെ കടം ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം കോടിയിൽ നിന്ന് അഞ്ച് ലക്ഷം കോടിയിലേക്ക് ഉയർന്നു. എട്ട് വർഷം കൊണ്ട് കടം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം കോടി അദ്ദേഹം കൂട്ടി. ഇന്ന് കേരളം മുന്നോട്ട് പോകുന്നത് ഒരു ദിവസം ഇരുന്നൂറ് കോടി രൂപ കടമെടുത്തുകൊണ്ടാണ്. ഈ രീതിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഭരണം പൂർത്തിയാകുമ്പോ കേരളത്തിന്റെ കടം ഏഴ് ലക്ഷം കോടി കവിയും. ഏഴ് ലക്ഷം കോടി എന്ന് പറയുമ്പോ നിങ്ങളും ഞാനും അടക്കം ഈ കേരളത്തിൽ പിറന്നു വീഴുന്ന ഓരോ കുട്ടികളും രണ്ട് ലക്ഷം രൂപ കടക്കാരനായി മാറുന്നു എന്നുള്ളതാണ്. അറുപത്തിയെട്ട് വർഷം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചു. ഇവർക്ക് ആർക്കെങ്കിലും ഈ കടം കുറയ്ക്കാൻ സാധിച്ചോ? ഇവരാർക്കെങ്കിലും കടം കുറയ്ക്കാമെന്ന് പറയുന്നുണ്ടോ? സാധിക്കില്ല. കോൺഗ്രസിനും സാധിക്കില്ല, കമ്മ്യൂണിസ്റ്റിനും സാധിക്കില്ല, ബി ജെ പിക്കും സാധിക്കില്ല. കേരളത്തിന്റെ കടം കുറയ്ക്കണമെങ്കിൽ ട്വന്റി ട്വന്റിക്ക് മാത്രമേ സാധിക്കൂ. നമുക്കറിയാം, കിഴക്കമ്പലം പഞ്ചായത്ത് മുപ്പത്തി ഒൻപത് ലക്ഷം കടത്തിൽ നിന്ന് അഞ്ച് വർഷം ഭരിച്ചപ്പോ പതിമൂന്ന് കോടി എഴുപത് ലക്ഷം രൂപ മിച്ചമുണ്ടാക്കി. ഇപ്പോ എട്ട് വർഷം പൂർത്തിയാക്കുമ്പോ ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ബാങ്കിലിട്ടിരിക്കുന്നത് കിഴക്കമ്പലം പഞ്ചായത്തില്. ഞാൻ പറയുന്നു, കമ്മ്യൂണിസ്റ്റിന് ചെയ്യാൻ പറ്റാത്തത്, ബി ജെ പിക്ക് ചെയ്യാൻ പറ്റാത്തത്, കോൺഗ്രസിന് ചെയ്യാൻ പറ്റാത്തത് ട്വന്റി ട്വന്റിക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. പത്ത് വർഷം ട്വന്റി ട്വന്റി ഏൽപ്പിക്കട്ടെ ഈ ഭരണം. കേരളത്തിന്റെ ഭരണം ഏഴ് ലക്ഷം കോടി കടത്തിൽ നിന്ന് ആ കടം വീട്ടി പത്ത് വർഷം കൊണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ട് തരാൻ ഞാന് ബാങ്കിൽ ഡെപ്പോസിറ്റ്.
കേരളത്തിൽ ലഹരി കച്ചവടവും കുറ്റകൃത്യവും ബലാത്സംഗവും കൊലപാതകവുമൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കുമെന്നും എൺപത് ശതമാനം കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുമെന്നുമാണ് സാബുവിന്റെ മറ്റൊരു പ്രഖ്യാപനം.
ഈ പിണറായി ഭരണകാലത്ത് ഏതാണ്ട് അൻപത്തി അയ്യായിരം ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. അൻപത്തി അയ്യായിരം പേരാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം ശരാശരി മുപ്പത്തി അയ്യായിരം മുപ്പത്തിയഞ്ച് പേര്, ഒരു ദിവസം മുപ്പത്തഞ്ച് പേര് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ട് ഈ കുറ്റകൃത്യങ്ങൾ തടയാൻ പറ്റുന്നില്ല?
എന്തുകൊണ്ട് കൊലപാതകങ്ങൾ തടയാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് ബലാത്സംഗം തടയാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് കുട്ടികളുടെ നേരെയുള്ള അതിക്രമങ്ങൾ തടയാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് ഈ മയക്കുമരുന്ന് തടയാൻ പറ്റുന്നില്ല? ഇതെല്ലാം തടയണമെങ്കിൽ തന്റേടമുള്ള ഭരണാധികാരികള് കേരളം ഭരിക്കണം. അങ്ങനെ നട്ടെല്ലുള്ള ഒരു നേതാക്കന്മാരും ഇന്ന് കേരളത്തിലില്ല. ട്വന്റി ട്വന്റി ഏൽപ്പിക്കട്ടെ. ഈ രണ്ടായിരം കുറ്റകൃത്യങ്ങള് ആറ് മാസം കൊണ്ട് എൺപത് ശതമാനം ഞാൻ കുറച്ചു തരാം.
ഏറ്റവും അധികം ജനപ്രിയമായ പ്രഖ്യാപനം പിന്നീടാണ് സാബു നടത്തിയത്. കേരളത്തിലെ ഭക്ഷ്യസാധനങ്ങളുടെ വില അൻപത് ശതമാനം കുറയ്ക്കുമെന്നും കിഴക്കമ്പലം മോഡൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ എല്ലായിടത്തും സ്ഥാപിക്കുമെന്നും മരുന്നുകളുടെ വില അൻപത് ശതമാനം കുറയ്ക്കുമെന്നും സാബു പറയുന്നു.
ഇവിടെ നമുക്കറിയാം, അരിവില കുതിച്ചു കയറുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചു കയറുന്നു. തക്കാളിയുടെ വില കൂടുന്നു, ഉള്ളിയുടെ വില കൂടുന്നു, പാലിന്റെ വില കൂടുന്നു, മുട്ടയുടെ വില കൂടുന്നു. സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ അരിയുടെ വില മുപ്പത് രൂപയായിരുന്നു, ഇപ്പൊ അറുപത്തിയാറ് രൂപയിലേക്ക് പോയി. ട്വന്റി ട്വന്റിയില് പത്ത് വർഷമായിട്ട് ഇന്നും ഇരുപത്തിയെട്ട് രൂപയ്ക്കാണ് അരി വിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാറില് മുപ്പത് രൂപയായിരുന്നു ഒരു ലിറ്റർ പാലിന്റെ വില, ഇന്ന് അമ്പത്തിയാറ് രൂപയായി മാറിയിരിക്കുന്നു പിണറായി ഭരണം കൊണ്ട്. ട്വന്റി ട്വന്റിയിൽ ഇരുപത്തിയെട്ട് രൂപയാണ് ഇന്നും വില, അന്നും വില, വില കൂടിയിട്ടില്ല. അപ്പോ തക്കാളിക്ക് വില കൂടുന്നു, ഉള്ളിക്ക് വില കൂടുന്നു, പാലിന് വില കൂടുന്നു. ഈ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ ഇവർക്ക് ആരെങ്കിലും സാധിക്കുന്നുണ്ടോ? കോൺഗ്രസിന് സാധിക്കുമോ? കമ്മ്യൂണിസ്റ്റിന് സാധിക്കുമോ? ബി ജെ പിക്ക് സാധിക്കുമോ? സാധിക്കില്ല. ഈ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ട്വന്റി ട്വന്റിക്ക് മാത്രമേ സാധിക്കൂ. ട്വന്റി ട്വന്റി ഏൽപ്പിക്കട്ടെ കേരളത്തിന്റെ ഭരണം. കിഴക്കമ്പലത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ട്വന്റി ട്വന്റി മോഡൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നടപ്പിലാക്കി എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില അൻപത് ശതമാനം വരെ കുറയ്ക്കാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. കോൺഗ്രസ് ഏറ്റെടുക്കുമോ? കമ്മ്യൂണിസ്റ്റ് ഏറ്റെടുക്കുമോ? സാധിക്കില്ല. ട്വന്റി ട്വന്റിക്ക് മാത്രമേ സാധിക്കൂ. ഇന്ന് നമുക്കറിയാം, മരുന്നുകളുടെ വില കുതിച്ചു കയറുകയാണ്. സാധാരണ മനുഷ്യൻ മരുന്ന് കിട്ടാതെ, ചികിത്സ കിട്ടാതെ മരണപ്പെടുന്നു. അതേസമയം പിണറായിയും മന്ത്രിമാരും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കോടികൾ മുടക്കി അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നു. മരുന്നിന്റെ വില ഓരോ ദിവസവും കുതിച്ചു കയറുന്നു. ആർക്കും നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടോ?
അതിന് ഞാൻ തീരുമാനമെടുത്തു. ഒരു മാസത്തിനകം ട്വന്റി ട്വന്റി ഭക്ഷ്യസുരക്ഷാ മാളിനോട് ചേർന്ന് നമ്മുടെ മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അൻപത് ശതമാനം വരെ വില കുറയ്ക്കും. അവിടെ മരുന്നുകൾ അൻപത് ശതമാനം വില കുറച്ച് ഈ നാടിനെ രക്ഷിക്കാനാണ് ഞാൻ പോകുന്നത്. ട്വന്റി ട്വന്റി ഏൽപ്പിക്കട്ടെ കേരളം. ഈ മരുന്നുകളുടെ വില കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും അൻപത് ശതമാനം വരെ വില കുറച്ച് ഞാൻ വിട്ടുതരാം.
മലയോര പ്രദേശത്തെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വന്യമൃഗങ്ങളുടെ ആക്രമണമാണ്. ആർക്കും കൃഷി ചെയ്യാൻ കഴിയാത്ത ഒരു കാലമാണിപ്പോൾ. അതിനുമുണ്ട് സാബുവിന്റെ കയ്യിൽ പരിഹാരം.
ഒട്ടനവധി പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്ന മലയോര കർഷകരാണ്. മലയോര മേഖലയിൽ ഏതാണ്ട് രണ്ട് ലക്ഷം കുടുംബങ്ങള്, ഏതാണ്ട് എട്ട് ലക്ഷത്തോളം ആളുകള്, അവര് കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും രീതിയിലുള്ള കൃഷി ചെയ്തു കഴിഞ്ഞാൽ അത് വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നു. വന്യമൃഗങ്ങൾ അവരുടെ വീടുകൾ അടിച്ചു നിരത്തുന്നു, അവരുടെ കൃഷികൾ നശിപ്പിക്കുന്നു. അങ്ങനെ അവർ വലിയൊരു ദുരിതത്തിലാണ്. എന്തുകൊണ്ട് അറുപത്തിയെട്ട് വർഷം ഭരിച്ച കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ അതിനൊരു പരിഹാരം കാണാൻ സാധിച്ചില്ല? പത്ത് വർഷം ട്വന്റി ട്വന്റി ഏൽപ്പിക്ക്. ഈ വന്യമേഖലയിലെ വന്യമൃഗങ്ങളിൽ നിന്നുള്ള പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാം. ഏതാണ്ട് ആയിരം സ്ഥലങ്ങളില് മുന്നൂറ് കിലോമീറ്ററോളം ഫെൻസിങ്ങുകൾ നിർമ്മിക്കണം. ട്വന്റി ട്വന്റിക്ക് മാത്രമേ അത് സാധിക്കൂ. ഞാൻ പറയുന്നു, പത്ത് വർഷത്തിനുള്ളില് വന്യമേഖലയില് വനപ്രദേശത്ത് മലയോര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കർഷകരുടെ പ്രശ്നം നൂറ് ശതമാനവും ഞാൻ പരിഹരിച്ചു തരാമെന്ന്.
തീരദേശത്ത് പാർക്കുന്ന ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ കടലിനെ ഭയന്നാണ് കഴിയുന്നത്. അവർക്ക് വേണ്ടിയും സാബുവിന്റെ പ്രഖ്യാപനമുണ്ട്.
മലയോര പ്രദേശങ്ങളിലെ വന്യമൃഗങ്ങളുടെ ആക്രമണമാണെങ്കിൽ തീരദേശ പ്രദേശങ്ങളിലെ കടലിന്റെ ആക്രമണമാണ്. മൺസൂൺ തുടങ്ങിയാല് കിട്ടിയത് കിടക്കയും കിടപ്പാടവും എല്ലാം എടുത്ത് പലായനം ചെയ്യേണ്ട അവസ്ഥയാണ്. ഏതാണ്ട് എട്ട് ലക്ഷം ആളുകളാണ് ഈ കടൽ കൈയേറ്റം വരുമ്പോ അവർക്ക് കിട്ടിയ സാധനങ്ങളുമായിട്ട് പലായനം ചെയ്യുന്നത്. അറുപത്തിയെട്ട് വർഷം ഭരിച്ച കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ ഒരു പരിഹാരം കാണാൻ സാധിച്ചില്ല. ട്വന്റി ട്വന്റിയെ കൊടുക്ക്. പത്ത് വർഷം കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കടൽ ഭിത്തി നിർമ്മിച്ച് പൂർണ്ണമായിട്ടും ഈ കടലോരത്ത് താമസിക്കുന്ന എട്ട് ലക്ഷം ആളുകളെ ഞാൻ സംരക്ഷിക്കാമെന്ന് ഉറപ്പു തരുന്നു.
ബ്രഹ്മപുരം പോലെയുള്ള ഏതു നിമിഷവും പൊട്ടാൻ ഇടയുള്ള ബോംബുകൾക്ക് പരിഹാരം, അഴിമതിയുടെ തുടച്ചു നീക്കൽ, ചെലവ് കുറയ്ക്കൽ തുടങ്ങിയവയൊക്കെ സാബുവിന്റെ പ്രഖ്യാപനങ്ങളിൽ പെടും. അതിനുവേണ്ടി മന്ത്രിമാരുടെ എണ്ണം പതിനൊന്നാക്കി കുറയ്ക്കുമെന്നാണ് സാബു പറയുന്നത്.
നമുക്കറിയാം, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ബ്രഹ്മപുരം.
അതൊരു ആറ്റം ബോംബാണ്, ഏത് സമയത്തും പൊട്ടാം. നമുക്കറിയാം, ഒരു വർഷം മുമ്പ് നമ്മളെല്ലാവരും ശ്വാസം മുട്ടിയതാണ്. ഭാഗ്യം കൊണ്ടാരും മരിച്ചില്ല. ഏത് സമയത്തും വീണ്ടും ആ അഗ്നിപർവ്വതം പോലെ അത് പൊട്ടാം. അപ്പോ നമ്മുടെ തൊട്ട് സമീപത്ത് തന്നെ എന്നും നമുക്ക് ഒരപകടമായിട്ട് നിൽക്കുന്നതാണ് ബ്രഹ്മപുരം. അത് പരിഹരിക്കാൻ ഇവർക്ക് ആർക്കും സാധിക്കില്ല, പരിഹരിക്കില്ല. കാരണം അതൊരു കറവ പശുവാണ്. ഓരോ വർഷവും മുപ്പതും നാൽപ്പതും അൻപതും കോടിയാണ് രാഷ്ട്രീയക്കാര്, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, അവിടെ ഭരിക്കുന്നവര്, കോർപ്പറേഷൻ ഭരിക്കുന്നവര്, സംസ്ഥാനം ഭരിക്കുന്നവര് കോടിക്കണക്കിന് രൂപയാണ് ബ്രഹ്മപുരത്തിന്റെ പേരില് കൈക്കലാക്കുന്നത്. അത് നിർത്തണം. അതിന് പരിഹാരം കാണാൻ കമ്മ്യൂണിസ്റ്റിനും സാധിക്കില്ല, കോൺഗ്രസിനും സാധിക്കില്ല, ട്വന്റി ട്വന്റിക്ക് മാത്രമേ സാധിക്കുള്ളൂ. അഞ്ചു വർഷത്തിനുള്ളിൽ ബ്രഹ്മപുരത്തിന് പരിഹാരമുണ്ടാക്കി ഞാൻ തരാം. സമാധാനമായിട്ട് എറണാകുളം ജില്ലയിലെ ആളുകൾക്ക് കിടക്കാനായിട്ടുള്ള സാഹചര്യം ഞാൻ ഒരുക്കി തരാം. എന്തിനാണ് ഇരുപത്തിയൊന്ന് മന്ത്രിമാര്? എന്താ അതിന്റെ ആവശ്യം? ട്വന്റി ട്വന്റിയുടെ ഒരു ഭരണം, ട്വന്റി ട്വന്റിയെ നിങ്ങൾ ഭരണത്തിലേറ്റിയാൽ ആദ്യം ചെയ്യുന്നത് ഇരുപത്തിയൊന്ന് മന്ത്രിമാരിൽ നിന്ന് പതിനൊന്ന് മന്ത്രിമാരായിട്ട് കുറയ്ക്കും.
കഴിഞ്ഞ ദിവസം മാർ പെരുന്തോട്ടം പരാതിപ്പെട്ടതുപോലെ, പിണറായി അംഗീകരിക്കാത്തതുപോലെയുള്ള കേരളത്തിലെ യുവജനത നാട് വിടുന്ന കാലത്തിന് അറുതി ഉണ്ടാക്കുമെന്നും ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പൊളിച്ചെഴുത്തു നടത്തുമെന്നും സാബു പറയുന്നു.
നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ലക്ഷം വിദ്യാർത്ഥികളാണ് പഠിത്തത്തിന്, വിദ്യാഭ്യാസത്തിനായിട്ട് പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഒരു ലക്ഷം വിദ്യാർത്ഥികള് ഒരു വർഷമാണ് പോകുന്നത്. ഈ പോകുന്നവരാരും തിരിച്ചു വരാറില്ല. ഇവര് അന്യരാജ്യങ്ങളിൽ പോയിട്ട് പതിനായിരം കോടി രൂപയാണ് അവരുടെ വിദ്യാഭ്യാസത്തിനായിട്ട് മറ്റു രാജ്യങ്ങളിൽ കൊടുക്കുന്നത്. ഇത് കേരളത്തിന് കിട്ടേണ്ട തുകയാണ്. എന്തുകൊണ്ട് കേരളത്തിന് അത് തടയാൻ സാധിക്കുന്നില്ല? ഏതാണ്ട് രണ്ട് ലക്ഷം കുട്ടികള് കേരളം വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുണ്ട് എല്ലാ വർഷവും. ആ ഇനത്തിൽ മൂവായിരം കോടി രൂപ കേരളം നഷ്ടപ്പെടുത്തുന്നു. ഈ പൈസയെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ ചെലവാക്കപ്പെടുന്നു. അങ്ങനെ കേരളത്തിന്റെ നഷ്ടം, മൂന്ന് ലക്ഷം കുട്ടികള് വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പോകുമ്പോ കേരളത്തിന് നഷ്ടപ്പെടുന്നത് പതിമൂവായിരം കോടി രൂപയാണ്. ആരാണ് ഇതിന് ഉത്തരവാദികള്? എന്തുകൊണ്ട് ഇതിനു മുമ്പ് അറുപത്തിയെട്ട് വർഷം ഭരിച്ച കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും ഇത് തടയാൻ സാധിച്ചില്ല?
ഇനി വിദ്യാഭ്യാസം കൊടുത്തു വന്നിരിക്കട്ടെ, വിദ്യാഭ്യാസം നേടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു തൊഴിൽ നേടാൻ ഇവിടെ സാധിക്കുമോ? ഒരു തൊഴിൽ കൊടുക്കാൻ കേരളത്തിന് സാധിക്കുമോ? ഇന്ന് നമുക്കറിയാം, കേരളത്തിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളാണ് ഈ കേരളം വിട്ട് വിദേശത്തേക്ക് പോയിരിക്കുന്നത് തൊഴിൽ തേടി. ഇവരാരും തിരിച്ചു വരാൻ പോകുന്നില്ല. ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങള് അന്യ സംസ്ഥാനങ്ങളിൽ തൊഴിൽ തേടി പോയിരിക്കുന്നു. അങ്ങനെ കേരളത്തിൽ നിന്ന് എൺപത് ലക്ഷം ആളുകളാണ് തൊഴിലിന് വേണ്ടി, തൊഴിൽ തേടി മാത്രം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോയിരിക്കുന്നത്. ഇത് തടയാൻ കോൺഗ്രസിന് സാധിക്കുമോ? സാധിക്കില്ല. കമ്മ്യൂണിസ്റ്റിന് സാധിക്കുമോ? സാധിക്കില്ല. ഇത് തടയണമെങ്കിൽ ട്വന്റി ട്വന്റി അധികാരത്തിൽ വരണം. ട്വന്റി ട്വന്റിക്ക് മാത്രമേ സാധിക്കൂ.
ഇങ്ങനെ നീണ്ടു പോവുകയാണ് കിറ്റക്സ് സാബുവിന്റെ പ്രഖ്യാപനങ്ങൾ. ഈ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ഇപ്പോൾ പിണറായിയെ വിറളി പിടിപ്പിച്ചിരിക്കുന്നത് എന്ന് വാസ്തവം. ഈ പ്രസംഗം നാടേറ്റെടുക്കുമെന്നും പതിയെ പതിയെ കേരളത്തിലെ സാധാരണ മനുഷ്യരും പ്രൊഫഷണലുകളും ട്വന്റി ട്വന്റിക്കൊപ്പം ചേരുമെന്നും അത് സി പി എമ്മിന്റെ അടിവേരിളക്കുമെന്നും ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ വേട്ടക്കിറങ്ങിയിരിക്കുന്നത്.